എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നമുക്ക് നേരെ സേതുവിന്റെ പല്ലവിയുടെ ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും മറക്കരുത് കേട്ടോ. നമ്മുടെ മുന്നോട്ടുള്ള യാത്രയിൽ നിങ്ങളുടെ സപ്പോർട്ട് ലൈക്ക് വേണം, നമുക്ക് ഏറ്റവും കൂടുതൽ പ്രചോദനമായി മാറിക്കൊണ്ടിരിക്കണേ. അപ്പൊ നമുക്ക് നേരെ നമ്മുടെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് അച്ചു പൂർണ്ണിമയോട് പറഞ്ഞു, അതെ സേതുവേട്ടനും പല്ലവിച്ചും കൂടെ ഇവിടെ വേണമെന്ന് പറയണേ, ഇല്ലെങ്കിൽ ദേ ഞാൻ ഇവിടെ അങ്ങോട്ട് പോകുന്നു പറയാ. ഇത് കേട്ട് കഴിഞ്ഞപ്പത്തിനും പൂർണ്ണിമ പറഞ്ഞു, അത് ശരിയാണല്ലോ, അവരെ കണ്ടില്ലോ, അവരിത് എവിടെ പോയെന്ന് ചോദിക്കുക. സ്വാതിക്ക് ഋതുവിന് ഇഷ്ടപ്പെട്ടില്ല. ഋതു സ്വാതിയുടെ ചെവി മന്ത്രിച്ചു, ഇനിയിപ്പൊ എന്തിന്റെ കേടായി അച്ചുവിന്, അവരും കൂടെ വന്ന് ഇവിടെ മനുഷ്യനെ നാണം കെടുത്താനായിട്ടായിരിക്കും എന്ന് പറയണം. ആ സമയം പൂർണ്ണിമ എന്നിട്ട് ആ ഇവന്റ് മാനേജ്മെന്റ് അവരോട് ആ പെൺകുട്ടിയോട് പറഞ്ഞു, അതെ ആ മൈക്കും തരാമെന്ന് ചോദിക്കുകയാണ്. പിന്നീട് മൈക്ക് മേടിച്ചിട്ട് അനൗൺസ് ചെയ്യുവാണ്, അതെ സേതുവും പല്ലവിയും ഉടനെ തന്നെ സ്റ്റേജിന്റെ അടുത്തേക്ക് വരണമെന്ന്. ഈ സമയം പല്ലവി അടുക്കള ബേബിച്ചേച്ചിയോടൊപ്പം നിൽക്കുക. ബേബിച്ചേച്ചി പറഞ്ഞു, അല്ല പല്ലവി മോളുടെ പേരല്ലേ അനൗൺസ് ചെയ്തിരിക്കുന്നു ചോദിക്കുക. ഏയ് എന്റെ ഒന്നും ആയിരിക്കില്ല എന്ന് പറയണം. വീണ്ടും ഒന്നുകൂടെ അനൗൺസ് ചെയ്തു, ദേ പല്ലവി മോളെ കുറിച്ച് തന്നെ പറഞ്ഞോണ്ടിരിക്കുന്നത്, സ്റ്റേജിന്റെ അങ്ങോട്ടേക്ക് ചെല്ലാനായിട്ട്. ഞാനില്ല ബേബി ചേച്ചി, അതെങ്ങനെ ശരിയാണ്, ചെന്നില്ലെങ്കിൽ ഇപ്പൊ തന്നെ സേതുവും അതെ പൂർണ്ണിമയ്ക്ക് ഇങ്ങോട്ട് വരുമെന്ന് പറയണം. ഇത് കേട്ടതും പല്ലവിക്ക് വേറെ ഓപ്ഷൻ ഇല്ലായിരുന്നു. പല്ലവി സ്റ്റേജിന് അങ്ങോട്ടേക്ക് വരുവാണ്. അപ്പോഴേക്കും സേതു മിത്രേട്ടനടുത്തിരിക്കുകയാണ്. മിത്രേട്ടൻ പറഞ്ഞു, സേതു നീ എന്താ ഇവിടെ നിൽക്കണം, നീ അങ്ങോട്ട് ചെല്ലാം. അല്ല മിത്രേട്ട, ഇവിടുത്തെ കാര്യങ്ങളൊക്കെ അതൊക്കെ ഞങ്ങൾ നോക്കിക്കോളാം, നീ അങ്ങോട്ട് ചെല്ലാൻ പറയണം. അങ്ങനെ സേതുവും പല്ലവിയും കൂടെ അങ്ങോട്ടേക്ക് വരുവാണ്. ഋതുക്കിനും സ്വാതിക്കും ഒട്ടും അങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ല. അങ്ങനെ അവിടെ വന്ന് പല്ലവി നിന്നു. അച്ഛൻ്റെ മുഖം തെളിഞ്ഞു. ഈ സമയത്ത് ആ ശ്രീദേവി ചോദിച്ചു, ഇപ്പൊ എല്ലാരും ആയല്ലോ എന്ന് ചോദിക്കണം. പെട്ടെന്നാണ് പൂർണ്ണിമ ഒരു കാര്യം ഓർത്തെ, ഇപ്പൊ തന്നെ ഞാൻ വരാന്നും പറഞ്ഞിട്ട് നേരെ അടുക്കളയിലേക്ക് പോവാണ്. ഈ സമയം ശ്രീദേവി പ്രതാപനോട് ചോദിച്ചു, അല്ലടാ ആ പെണ്ണ് ഏതാന്ന് ചോദിക്കുകയാണ്. അതോ അതിവിടെയുള്ള, അല്ല ഒരു മുമ്പ് കണ്ടിട്ടുമില്ല, ഒരു പരിചയമില്ല, ഇവിടുത്തെ ആരാന്ന് ചോദിക്കുകയാണ്. അതെ ഇപ്പൊ ചേച്ചി അതിനെക്കുറിച്ചൊന്നും അന്വേഷിക്കാനൊന്നും പോണ്ട, അതിനെക്കുറിച്ചൊക്കെ അന്വേഷിക്കാൻ പോയിട്ടുണ്ട് ശരിയാകത്തില്ല. ഇപ്പൊ നമ്മൾ നമ്മൾ വന്ന കാര്യം നടക്കട്ടെ, അത് മാത്രമാണ് നമ്മുടെ പ്രധാന കാര്യം. അതിനപ്പുറത്തേക്ക് ഇപ്പൊ നമ്മൾ ഒന്നിനെ കുറിച്ചും ചിന്തിക്കണമെന്ന് പറയണം. ആ സമയം പൂർണ്ണിമ നേരെ അടുക്കളയിലേക്ക് എന്നിട്ട് ബേബിച്ചേച്ചിനെ വിളിക്കുകയാണ്. നോക്കിക്കഴിഞ്ഞാൽ ബേബിച്ചേച്ചി പാത്രമൊക്കെ കഴുകിക്കൊണ്ടിരിക്കുക. ഓഹോ, അപ്പൊ അവിടെ അത്ര വലിയ ചടങ്ങ് നടക്കണ സമയത്ത് ബേബിച്ചേച്ചി അടുക്കളയിൽ ഇവിടെ നിൽക്കുവാണ് നിൽക്കും, അങ്ങോട്ട് വരുന്നില്ലേ നിൽക്കും. അല്ല അത് പിന്നെ ഞാനില്ല, ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞോ, വരണ്ടാന്ന് മറ്റോ പറഞ്ഞോ? ഏ ഇല്ല, ആരെന്ത് പറയാനായിട്ട്, എന്നോട് ആരും അങ്ങനെയൊന്നും പറഞ്ഞില്ലെന്ന് പറയാം. അതാ ബേബിച്ചേച്ചി അങ്ങോട്ട് നോക്കി വരാൻ പറയണം. ഏ ഞാനില്ലാന്ന് പറയാം, അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല, വരാൻ പറഞ്ഞാ വന്നാ മതി എന്നും പറഞ്ഞുകൊണ്ട് വിളിക്കുവാണ്. എന്റെ ദേഹം മൊത്തം അപ്പടി മുഷിഞ്ഞിരിക്കുക. അതെന്താ കുഴപ്പം, അടുക്കള കനാകുമ്പോ ഇച്ചിരി മുഷിഞ്ഞൊക്കെ ഇരിക്കും, അതിനകത്ത് വലിയ കഥയൊന്നും ഇല്ലെന്നും പറഞ്ഞ് ബേബിച്ചിയുടെ കൈ ബേബിച്ചേച്ചിയുടെ കയ്യിലും പിടിച്ചിട്ട് പൂർണിമ ഹാളിലേക്ക് ചെല്ലുവാണ്. അങ്ങനെ ചെന്ന് ബേബിച്ചേച്ചിനെ അവിടെ കൊണ്ടുവന്ന് നിർത്തി. ശ്രീദേവിക്ക് ഒട്ടും അത് ഇഷ്ടപ്പെട്ടില്ല. ഇതെന്താ അടുക്കളക്കാരിനെയൊക്കെയാണ് വിളിച്ചുകൊണ്ട് വന്നിരിക്കുന്നത് ചോദിക്കുക. എന്നാൽ സമ്മതിച്ചു വന്നിരിക്കുന്ന പൂർണിമയുടെ മനസ്സിന്റെ വലിപ്പം, ആ അടുക്കളക്കാരിയെ കൊണ്ട് കൊണ്ട് നിർത്താനായിട്ട് പറ്റിയില്ലോ എന്ന് പറയണം.
ഇത് കേട്ടതും പൂർണ്ണിമ പറഞ്ഞു, ഞാൻ അടുക്കളക്കാരിയായിട്ടല്ല ബേബി ചേച്ചിനെ കണ്ടിരിക്കുന്നത്, ഞാൻ എൻ്റെ കുടുംബാംഗത്തെ പോലെ തന്നെയാ കണ്ടിരിക്കുന്നത്. ഓ അങ്ങനെയാണോ? അല്ലേലും ഈ ചിലരൊക്കെ പറഞ്ഞു കേട്ടിട്ടുണ്ട്, ഈ പുഴു എത്രയാന്ന് വെച്ചാലും പുഴുവാണല്ലോ, വിമാനമാണെന്നും പറഞ്ഞിരുന്നിട്ടുണ്ടെങ്കിൽ പുഴു ഒരിക്കലും വിമാനം ആകത്തില്ലോ എന്ന് പറയണം. ഇത് കേട്ടതും ഋതുവും സ്വാതിയൊക്കെ പരസ്പരം നോക്കുകയാണ്. ഇത്രയും വലിയ നാണക്കേട് ഉണ്ടാവാനില്ല, കാരണം ഇങ്ങനെയൊക്കെ അവര് പറയണമെങ്കിൽ. ഇത് കേട്ട പൂർണിമ ബേബി ചേച്ചിനെ നോക്കി. ബേബി ചേച്ചിക്ക് ആകപ്പാടെ വിഷമായി. പെട്ടെന്ന് സേതുവിന് നല്ല ദേഷ്യം വന്നു. സേതു ഒന്നും മിണ്ടിയില്ല. കാരണം ഇനിയിപ്പം ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല, അവരോട് എന്തെങ്കിലും പറയാൻ പോയിട്ടുണ്ടെങ്കിൽ അത് തന്റെ അച്ഛൻ്റെ കല്യാണത്തെ ബാധിക്കും എന്ന് അറിയാവുന്നതുകൊണ്ട് മാത്രം സേതു ഒന്നും മിണ്ടിയില്ല. അങ്ങനെ അവസാനം ശ്രീദേവി പറഞ്ഞ എന്തേലും ആട്ടെ, ആ അനൗൺസ്മെന്റ് നടത്തു വെച്ചേന്ന് പറയണ. അങ്ങനെ അവസാനം അനൗൺസ്മെന്റ് നടത്തുവാണ് പുടവ കൊടുക്ക ചടങ്ങിനുള്ള. അങ്ങനെ പുടവ കൊടുക്ക ചടങ്ങുകളൊക്കെ ഗംഭീരമായിട്ട് നടന്നു. എല്ലാവരുടെയും കാല് തൊട്ട് അനുഗ്രഹിച്ച് അനുഗ്രഹമൊക്കെ വാങ്ങുന്നുണ്ട് അച്ചു. പിന്നീട് അവർ ഇരുന്ന് കഴിയുമ്പത്തേനും ആ പെൺകൊച്ച് വീണ്ടും അനൗൺസ് ചെയ്യുവാണ്, ഇനി നമ്മളെല്ലാവരും കാണാൻ കാത്തിരുന്ന ആ മുഹൂർത്തമാണ് മെഹന്തി ചടങ്ങാണ്. മെഹന്തി ചടങ്ങിനായിട്ട് പ്രശസ്ത മെഹന്തി ആർട്ടിസ്റ്റിനെ ക്ഷണിച്ചോളൂന്ന് പറയണം. ഈ സമയം ഋതു അവിടെ നോക്കി, വിളിച്ച പുള്ളിക്കാരത്തിനെ കണ്ടില്ല. ഇത് എവിടെ പോയെന്നോർത്ത് അവിടെ എല്ലാം നോക്കുവാണ്. അപ്പോഴേക്കും പ്രതാപം വന്നിട്ട് ചെന്താ മോളെ എന്താ കാര്യം ചോദിക്കും. അല്ല മെഹന്തി ആർട്ടിസ്റ്റിനെ കണ്ടില്ല. അല്ല അവര് വന്നില്ലായിരുന്നോ? അയ്യോ അവര് വന്നായിട്ട് ഞാൻ കണ്ടില്ല. അന്നൊന്ന് വിളിച്ചു നോക്കാൻ പറയണം. വിളിച്ചു നോക്കി ഫോൺ സ്വിച്ച് ഓഫ്. പെട്ടു പോയില്ലേ, എന്ത് ചെയ്യാൻ പറ്റും? ആ സമയം സേതു വന്നിട്ട് ചോദിച്ചു എന്താ കാര്യം ചോദിക്കണം. പിന്നീട് എല്ലാവരും പറഞ്ഞു മെഹന്തി ആർട്ടിസ്റ്റ് വന്നില്ലാന്ന്. ഈ സമയം ശ്രീദേവി എന്നിട്ട് പറഞ്ഞു, ഒരു കാര്യം ചെയ്യാം, ഇതൊക്കെ ഏറ്റെടുക്കാൻ പറ്റില്ലെങ്കിൽ ചെയ്യേണ്ട കാര്യം ഉണ്ടായിരുന്നോ? ഇനിയിപ്പൊ ചടങ്ങ് വേണ്ടെന്ന് വെക്ക്, അല്ല അതിപ്പോ എന്ത് ചെയ്യാനാന്ന് ചോദിക്കുകയാണ്. നന്ദൻ പറഞ്ഞു, അതെങ്ങനെ ശരിയാവുന്നേ, വിളിച്ച ആൾക്കാരെയൊക്കെ ക്ഷണിച്ചു വരുത്തിയിട്ട് ചടങ്ങില്ല എന്ന് പറയുന്നത് മോശമല്ലേ? ചടങ്ങ് നടത്തേണ്ടതിന് ചടങ്ങ് നടത്തുക തന്നെ വേണമെന്ന് പറയാം, അല്ലാതെ വേറെ നിവൃത്തിയില്ലെന്ന് പറയാം. പെട്ടെന്ന് സേതു ഋതുവിന്റെ അടുത്ത് വന്നിട്ട് ചോദിച്ചു, ഇനിയിപ്പോ എന്ത് ചെയ്യും? ഋതു പറഞ്ഞു, ഞാൻ അവരെ വിളിച്ചാണ്. അപ്പോഴേക്കും പല്ലവിയുടെ അടുത്തേക്ക് സേതു എന്നിട്ട് ചോദിച്ചു, അല്ല പല്ലവി നിനക്ക് മെഹന്തി ഇടാൻ അറിയാന്ന് ചോദിക്കും. ഏയ് ഇല്ല, സത്യം പറ. ഏയ് എനിക്കിനി അറിയാമെങ്കിലും ഞാൻ ഇടത്തില്ല എന്ന് പറയണം, എന്നെ കിട്ടത്തില്ല എന്ന് പറയണം. ഇത് കേട്ടോ സേതു പറഞ്ഞു, എന്താ പല്ലവി? അതെ ആൻ ടീച്ചറോട് അങ്ങനെ ചോദിച്ചു നോക്കാൻ പറയണം. ആൻ ടീച്ചറിന്റെ അടുത്ത് മാധുരി ടീച്ചറിന്റെ അടുത്ത് ചോദിച്ചു നോക്കണം, അവർക്കാർക്കും അറിയത്തില്ല, ഋതുവിന് സ്വാതിക്കൊന്നും അറിയത്തില്ല. പ്രതാപൻ പറഞ്ഞൊരു കാര്യം ചെയ്യാം, ആരെങ്കിലും എന്തേലും ചെയ്തു വെച്ചാ പോരെ, അങ്ങനെ എന്തേലും ചെയ്യാൻ പറയണം ചടങ്ങിന് വേണ്ടിയിട്ട്. പത്മ പറഞ്ഞു, അതൊന്നും ശരിയാകത്തില്ല പ്രതാപേട്ടാ, ചുമ്മാ കൈ കൊളമാക്കാന്നുള്ളൂ, കല്യാണമാണ്, കല്യ കൈ നല്ല വൃത്തിക്കിരിക്കണ്ടെന്ന് ചോദിക്കണം. സേതുവിന് ആപ്പാ ടെൻഷൻ. സേതു നേരെ മിത്രേട്ടനെ വിളിക്കുകയാണ്. മിത്രേട്ടൻ ഓടി വന്നു. എന്താ സേതു, എന്താ കാര്യം എന്താ? അത് മിത്രേട്ടാ, മെഹന്തി ഇടാനുള്ള പെൺകുട്ടി വന്നിട്ടില്ല, ഇനിയിപ്പൊ എന്ത് ചെയ്യും? ഒരു കാര്യം ചെയ്യാം, ആരേലും മിത്രേട്ടൻ അറിയാവുന്ന ചോദിക്കാം. ആ അതിനാണോ ബുദ്ധിമുട്ടുന്നേ, നമ്മുടെ ശ്രീഹരി മെഹന്തി ഇടുന്നല്ലേ നിൽക്കൂ. ഓ ശരിയാ, ഞാനതങ്ങോട്ട് മറന്നു, അവൻ കുറച്ച് കല്യാണത്തിനൊക്കെ മെഹന്തി ഇട്ടിട്ടുള്ളതാണല്ലോ, ഞാൻ ആ കാര്യം ഓർത്തിട്ടില്ല. ആ ശ്രീഹരി തന്നെ മതിന്ന് പറയണം. പിന്നീട് പൂർണിമയുടെ വന്നിട്ട് പറഞ്ഞു, അതെ ശ്രീഹരി മെഹന്തി ഇടുന്നാന്ന് പറയണം. ഋതുവിന്റെ സ്വാതിയുടെ മുഖമൊക്കെ കൂടെ മാറിപ്പോയി. ഇത് കേട്ട് കഴിഞ്ഞപ്പം പൂർണിമ പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ ശ്രീഹരി മതി എന്ന് പറയണം. അങ്ങനെ എല്ലാവരും സമ്മതിച്ചു. അവസാനം ഇവന്റ് മാനേജ്മെന്റ് പെൺകുട്ടിയോട് പറഞ്ഞു, അതെ മെഹന്തി ഇടാൻ പോകുന്ന ശ്രീഹരിയാ, അവന്റെ പേര് അനൗൺസ് ചെയ്തേക്കാൻ പറയണം. അങ്ങനെ ശ്രീഹരിയുടെ പേര് അനൗൺസ് ചെയ്തു. നിഖിലിന് അങ്ങോട്ട് മുഖം അങ്ങോട്ട് മാറിപ്പോയി. വല്ലാത്തൊരു ടെൻഷൻ നിഖിലിന്റെ മുഖത്തേക്ക് വന്നു. അങ്ങനെ അവസാനം കയ്യിലിടാനുള്ള മെഹന്തിയും കാര്യങ്ങളൊക്കെ സേതു ശ്രീഹരിക്ക് കൈമാറുവാണ്. ശ്രീഹരി അങ്ങനെ മണ്ഡപത്തിലേക്ക് കയറി ചെല്ലുമ്പോ അച്ഛൻ്റെ അടുത്തിരിക്കുമായിരുന്നു ആ നിഖിൽ. അവസാനം നിഖിൽ അവിടെ നിന്ന് എഴുന്നേറ്റ് കൊടുക്കുവാണ്. ആ കസാലയിൽ കയറി ശ്രീഹരി അങ്ങോട്ട് ഇരിക്കുവാണ്. ശ്രീഹരിക്കാണ് അവിടെ കയറി ഇരിക്കാനുള്ള യോഗം കിട്ടിയിരിക്കുന്നത്. അവനെ ഇറക്കി വിട്ട് അവിടെ കയറി ഇരിക്കുക. പിന്നീട് അച്ഛനോട് പറഞ്ഞ് കൈ നീട്ടാൻ പറയണം. അച്ഛനാണെങ്കിൽ ആ പടൊരു ബുദ്ധിമുട്ടൊക്കെ ഉണ്ട്. അപ്പൊ എല്ലാരും ഇങ്ങനെ നോക്കിക്കൊണ്ട് നിൽക്കുക. പെട്ടെന്ന് അച്ഛൻ പറഞ്ഞു, അതെ ഇതൊക്കെ അറിയാമെങ്കിൽ നേരത്തെ എന്നോടൊരു വാക്ക് പറയാൻ മേലായിരുന്നോ, അങ്ങനെയാണ് ഞാൻ ശ്രീഹരിനെ ഏൽപ്പിക്കണ്ടായിരുന്നോളെന്ന് ചോദിക്കുക. അച്ഛൻ ഒന്ന് പതുക്കെ പറ, ആരെങ്കിലും കേട്ടിട്ടുണ്ടെങ്കിൽ കേട്ടിട്ടുണ്ടെങ്കിൽ കേൾക്കട്ടെ, എനിക്ക് എന്താ കുഴപ്പമിരിക്കുന്നത്, ഞാൻ തെറ്റായിട്ടൊന്നും പറഞ്ഞില്ലോ എന്ന് പറയണം. അങ്ങനെ മെഹന്തി ഇടാൻ തുടങ്ങിയപ്പോ ഓരോരുത്തർ ഓരോരുത്തർ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറി മാറി പോവാണ്. കാരണം അത് കുറെ സമയം എടുക്കുന്ന പരിപാടിയാണല്ലോ, പെട്ടെന്ന് തീരുന്നല്ലോ. അങ്ങനെ മെഹന്തി ഇട്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് അച്ചു പറഞ്ഞു, അതെ എനിക്ക് ഭയങ്കര സന്തോഷമായി, thanks എന്ന് പറയണം. എന്തിനാ thanks? അല്ല ഇങ്ങനെയൊക്കെ ചെയ്തു തരുന്നുണ്ടല്ലോ അതുകൊണ്ടാന്ന് പറയണം. ദേ ഒന്നും മിണ്ടാതിരിക്കുക എന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും അച്ചു പറഞ്ഞു, എനിക്കിപ്പോ സന്തോഷമായി, എന്തിന്? അതൊക്കെയുണ്ട്, അതൊക്കെ വഴിയെ മനസ്സിലാവുമെന്ന് പറയണം. എന്നാലും എന്നോട് ഇത് വേണ്ടായിരുന്നു പറയണം. ഇത് കേട്ടതും ശ്രീഹരി പറഞ്ഞു, അത് പിന്നെ കല്യാണമൊക്കെ കഴിച്ച് നല്ല സുഖമായിട്ട് ജീവിക്കാൻ നോക്കാം അച്ചു എന്ന് പറയണം. അത് ശരിയാ, ഇത് രണ്ടിൽ ഏതിലും ഒന്ന് നടക്കുള്ളൂ. ഒന്നേ കല്യാണം, നല്ല സുഖമായിട്ടുള്ള ജീവിതം. പക്ഷേങ്കില് എനിക്കിവിടെ തോന്നില്ല എന്ത് ചെയ്യണം എന്നുള്ളത്. നിഖിലുമായിട്ടുള്ള എന്റെ വിവാഹം കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു കാരണവശാലും കല്യാണം നടക്കും, പക്ഷെ സുഖമായിട്ടൊരു ജീവിതം നടക്കത്തില്ലെന്ന് പറയണം. അല്ലെങ്കിൽ പിന്നെ സുഖമായിട്ടൊരു ജീവിതം ഉണ്ടാവും, ഈ കല്യാണം നടക്കില്ലെന്ന് പറയണം. അച്ചു പറഞ്ഞു. അച്ചു ഇത് പറഞ്ഞു കഴിഞ്ഞപ്പോഴത്തേനും സേതു പറഞ്ഞു, ഒന്നും മിണ്ടാതിരിക്കുന്നുണ്ടോന്ന് ചോദിക്കുകയാണ്. അല്ല ഞാൻ പറഞ്ഞാൽ എന്താ തെറ്റിരിക്കുന്നത്, ഞാൻ പറഞ്ഞ ശരിയായിട്ടുള്ള കാര്യല്ലേ, ശരിക്കും ശ്രീഹരി എന്നെ ചതിക്കുകയോ ചെയ്തെന്ന് പറയണം. ഞാനോ, ഞാനെന്ത് ചതിച്ചു? ഏയ് ഒന്നുമില്ല എന്ന് പറയണം. ശ്രീഹരിക്കാണ് ആകെപ്പാടൊരു വെപ്രാളം വിഷമമൊക്കെ അച്ഛൻ്റെ കയ്യിലാണ് ഇട്ടുകൊണ്ടിരിക്കുന്നത്. അത് മാത്രമല്ല അച്ഛനോട് തനിക്കുള്ള സ്നേഹം, അതുപോലെ അച്ഛൻ തന്നോടുള്ള സ്നേഹമൊക്കെ ഇവരൊക്കെ അറിയുവോ, പിടിക്കപ്പെടുവോ? ഇത്രയും നാളായിട്ട് ശ്രീഹരി തന്റെ മനസ്സിൽ ഒളിപ്പിച്ചു വെച്ചിരുന്ന ആ സ്നേഹം അച്ഛനോട് പറഞ്ഞിട്ടില്ല, അത് മനസ്സിൽ തന്നെ ഇരിക്കുകയാണ്. ഒരു പക്ഷെ അതൊക്കെ പറയാൻ പാടില്ല, അതൊക്കെ തന്റെ മനസ്സിൽ തന്നെ ഇരിക്കാം. താനൊരു ഓർഫനാണ്, ആരും ഇല്ലാത്തവനാണ്, അർഹിക്കാവുന്ന ആഗ്രഹിക്കാവുള്ളൂ എന്നൊരു ചിന്തയൊക്കെ മനസ്സിലുണ്ടായിരുന്നു. അങ്ങനെ മെഹന്തിട്ടോണ്ടിരിക്കുക. ഈ സമയത്താണ് സ്വാതിയുടെ കൂട്ടുകാര് അങ്ങോട്ടേക്ക് വരുന്നത്. നിരഞ്ജനയും വേറെ കൂട്ടുകാരും കൂടെ അങ്ങോട്ടേക്ക് വരണം. അവരെ കണ്ടതും സ്വാതി ഓടിയിറങ്ങി ചെല്ലണം. ബാ നിരഞ്ജന എന്ന് പറഞ്ഞിട്ട് അകത്തേക്ക് കൈ പിടിച്ചു കൊണ്ടുവരണം. ആ സമയത്ത് നോക്കിക്കഴിഞ്ഞപ്പത്തേനും പല്ലവിയിലൂടെ എല്ലാവർക്കും ജ്യൂസൊക്കെ ആയിട്ട് ഓടി നടക്കുന്നുണ്ട്. അല്ല അത് പല്ലവി മിസ് അല്ലേ നിൽക്കും. അതെ, അല്ല പല്ലവി മിസ് എന്താ ജ്യൂസൊക്കെ ആയിട്ട്, പല്ലവി മിസ് എന്താ ഇവിടുത്തെ ജോലിക്കാരിയാണെന്ന് ചോദിക്കും. അത് ജോലിക്കാരിയാണോന്നോ, ഞങ്ങൾ അവളെ ജോലിക്കാരിയായിട്ട് അവിടെ കൂട്ടിയിരിക്കുന്നത്. പിന്നെ മിസ്സൊക്കെ ഞങ്ങൾ ക്ലാസ്സിൽ വരുമ്പോ ഇവിടെ അവള് ഞങ്ങളുടെ വെറും ജോലിക്കാരി മാത്രയാ, അതിനപ്പുറത്തേക്കൊന്നും ഇല്ലാന്ന് പറയാണ്. ദേ നിങ്ങൾ കയറി വരാൻ പറയാണ്. അപ്പോഴേക്കും നിരഞ്ജന പറഞ്ഞു, എന്നാലും ഞങ്ങൾക്ക് ഭയങ്കര സംശയം, അങ്ങനെയൊക്കെ ഒരാൾക്ക് മാറാൻ കഴിയുമോ? ഇവിടെ വന്ന് എന്തിനാ ജോലി എടുത്തു നിൽക്കേണ്ട ആവശ്യം മിസ്സിന് എന്താന്ന് ചോദിക്കണം. നിനക്ക് സംശയമാണല്ലേ, അന്ന് ഇപ്പൊ ഞാൻ കാണിച്ചു തരാന്ന് പറഞ്ഞോണ്ട് അവിടെ നിന്നിട്ട് വലിയ ആളുകൾ സ്വാതി പല്ലവിന്ന് വിളിക്കുകയാണ്. പല്ലവിന്ന് വിളിച്ചു പറഞ്ഞാൽ പല്ലവി ഓടി വന്നു. ആ എന്താ സ്വാതി എന്താ വിളിച്ചെന്ന് ചോദിക്കാ. എന്റെ ഫ്രണ്ട്സൊക്കെ വന്നു കണ്ടില്ലേ, ആഹാ കൊള്ളാലോ, ബാ കേറി വാട്ടോ, അകത്തേക്ക് വരാൻ പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ പറഞ്ഞു, അതെ അവർക്കൊണ്ട് ജ്യൂസ് കൊടുക്കാൻ പറയണം. അത് പിന്നെ സ്വാതി പ്രത്യേകിച്ച് പറയേണ്ട കാര്യമുണ്ടോ, അവര് നമ്മുടെ ഗസ്റ്റ് അല്ലേ, അവര് സ്വീകരിക്കേണ്ട നമ്മളല്ലേ എന്ന് ചോദിക്കണം. ജ്യൂസൊക്കെ കുടിച്ച് ഫുഡും കഴിച്ചിട്ട് പോയാൽ മതി കേട്ടോ, ഇവിടെ തന്നെ കാണണം, എല്ലാ ചടങ്ങിലും പങ്കെടുക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് അതെ ഞാൻ അങ്ങോട്ട് ചെല്ലട്ടെന്ന് പറയണം. അപ്പോഴേക്ക് അങ്ങ് ആകത്തുനിന്നൊരു വിളി വന്നു. പല്ലവി അവിടെ എന്തെടുക്കും ഓടി വരാൻ പറയണം. അങ്ങനെ പല്ലവി അകത്തേക്ക് കയറി ഓടുവാണ്. ഇതൊക്കെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും നിരഞ്ജന ചോദിച്ചു, അല്ല സത്യം പറ, ഇതിവിടുത്തെ ആള് തന്നെയാണോ അതോ ഇനി വേറെ വീട്ടിലെന്ന് കണ്ടിട്ട് തോന്നില്ല, ഇവിടുത്തെ കാര്യങ്ങളൊക്കെ നല്ല ഗംഭീരമായിട്ടല്ലേ പല്ലവി ടീച്ചർ നടത്തുന്നത്. ഇങ്ങ് നോക്കിയേ, പല്ലവി ടീച്ചർ ഓടി നടക്കുമല്ലേ, നീ അല്ലേ പറഞ്ഞു ഇവിടുത്തെ വേലക്കാരിയെന്ന്, ഞങ്ങൾക്ക് അങ്ങനെ തോന്നില്ലോ എന്ന് പറയണം. സ്വാതി വീണ്ടും തന്റെ കൂട്ടുകാരുടെ മുന്നിൽ നാണം കെടുവാണ്. ഇതിൽ പരം ഒരു നാണക്കേട് വേറെ സ്വാതിക്ക് കിട്ടാനുണ്ടായിരുന്നില്ല. പിന്നീട് സ്വാതി അങ്ങനെ പുറയിൽ പോയി നിൽക്കുന്ന സമയത്ത് അങ്ങോട്ടേക്ക് പല്ലവി വരുവാണ്. പല്ലവി എന്നിട്ട് പറഞ്ഞു, അതെ എനിക്കിട്ട് മനഃപൂർവ്വം ഒരു പണി തരാനായിട്ട് ശ്രമിച്ചല്ലേ, പക്ഷെ അത് ചീറ്റിപ്പോയല്ലേ എന്ന് ചോദിക്കാം. ഇത് കേട്ട് സ്വാതി പറഞ്ഞു, എന്ത് പണി, എന്ത് പണിയാ സ്വയമേ എന്ന് ചിന്തിച്ചു നോക്ക്. പക്ഷെ ഒരു കാര്യം നീ ഓർക്കണം, നിന്റെ ചേച്ചിയുടെ കല്യാണമാണ് ഇവിടെ നടക്കാൻ പോകുന്നത്, അതിന്റെ ചടങ്ങുകളൊക്കെയാണ്, നീയായിട്ട് അത് വെറുതെ നശിപ്പിക്കരുത് സ്വാതി എന്ന് പറയണം. പിന്നെ നിന്നെ ഒരു പാഠം പഠിപ്പിക്കാൻ ഞാൻ ഇങ്ങോട്ട് വന്നേ. ഏത് പാടാന്നറിയാവോ? ആദ്യം നമ്മൾ രണ്ട് ആപ്തവാക്യം അറിഞ്ഞിരിക്കണം. ഏതൊക്കെയാണെന്നറിയാവോ? നിനക്കറിയത്തില്ലാത്ത കാര്യങ്ങളാന്ന് പറയണം. അതിഥി ദേവോഭവ എന്ന് പറയണം. അതിന്റെ അർത്ഥം നിനക്ക് മനസ്സിലായി കാണുള്ളൂ. രണ്ടാമത്തെ മാതാപിതാ ഗുരു ദൈവം എന്ന് പറയണേ. മാതാവും പിതാവും കഴിഞ്ഞാൽ പിന്നെ അടുത്ത ആരാ? ഗുരുവിനാണ്. ഗുരുവിന് കൊടുക്കേണ്ട പ്രാധാന്യം കൊടുക്കണം. ഉം അത് നീ കൊടുക്കുന്നില്ല. പക്ഷെ നീ അത് കൊടുക്കുവാണെങ്കിൽ നീ അത്രത്തോളം ബഹുമാനിക്കപ്പെടുവോ ചെയ്യത്തുള്ളൂ എന്ന് പറയാ. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ദേഷ്യം വന്നു. എന്തേലും ചെയ്യാൻ പറ്റുമോ, എന്തേലും പറയാൻ പറ്റുമോ? അങ്ങനെ അവസാനം സ്വാതി പല്ലവിയുടെ മുന്നിൽ തല കുനിച്ചു പോവാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് നമ്മൾ ഇന്ന് കാണുന്നത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളായിട്ട് വൈകുന്നേരത്തെ പ്രൊമോയി വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചു നിർത്തുന്നു. നന്ദി.